Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ മധുരക്കിഴങ്ങ് പുട്ട്. നമ്മളെ മധുരക്കിഴങ്ങില്ലേ, Sweet potato, അതാണിത്. അന്നേരം ഇത് ഞാൻ മൂന്നെണ്ണം അര കിലോയ്ക്ക് അര കിലോയുടെ അത്രയും ഉണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അത്രയും മതി ഇന്ന്. അതുകൊണ്ട് അന്നേരം അത് ഞാൻ എടുത്ത് മേളിൽ നിന്ന് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ടേ. ഇനി ഈ ഗ്രേറ്റർ കൊണ്ട് ഇതൊന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. നമ്മൾ കപ്പ പുട്ടൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ കപ്പപ്പുട്ട് പിന്നെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കണം, അതിൻ്റെ 100 പോകാൻ വേണ്ടി. ഇതിന് പിന്നെ അത് വേണ്ടേ. നമ്മൾ ഇതെല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ച് മധുരക്കിഴങ്ങ് മൊത്തം ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. ഇത് ഇരുന്ന് കഴിയുമ്പോൾ കറുത്ത് പോവും, വെള്ളത്തിൽ കിടന്നാലേ കറയില്ലേ. ഞാനത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. മദ്യം കൂടെ ഇടുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഞാൻ അതിന് മുമ്പേ ഗ്യാസ് ഒന്ന് അല്ല ഒരു പ്രഷർ കുക്കർ ഇവിടെ വെച്ചിട്ടുണ്ടേ പുട്ട് പുഴുങ്ങാനായിട്ട്. അതിൻ്റെ സ്റ്റൗ ഒന്ന് കത്തിക്കാം. ഇതിനകത്തൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വാഷറൊക്കെ ഇട്ടിട്ട് കാര്യം പുട്ടൂറ്റി വെക്കാനായിട്ട് ഇട്ടിരിക്കട്ടെ. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേ. ഇനി ഇതിനകത്ത് കുറച്ചൊരു കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടേ, പുട്ടുപൊടി. അത് കുറച്ചിട്ട് കൊടുക്കാം. നമ്മൾ കപ്പ പുട്ടുണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ സെയിം പ്രോസസ്സാണ്. ഇത് മൊത്തം ഇട്ട് കൊടുക്കേ. ഇതെല്ലാം കൂടെ നല്ലതൊന്ന് മിക്സാക്കിയിട്ട് പിന്നെ നമുക്ക് വെള്ളം കുറേശ്ശെ തളിച്ച് തളിച്ച് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ മാവിട്ട് കൊടുക്കാം, നമുക്ക് മതി. ഇത് കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിടാം. വെള്ളം ഞാൻ ഒരുമിച്ചെടുത്ത് ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് തളിച്ച് കൊടുക്കണേ. കുറച്ചുകൂടെ മാവിട്ട് കൊടുക്കേ. കാര്യം ഒരു 3/4 കപ്പ് കൂടെ ഞാൻ എടുത്തിട്ടുണ്ടേ.
ഇതും കൂടെ ഇട്ട് കൊടുക്കേ. കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഒറ്റയടിക്കുള്ള മാവെല്ലാം കൂടെ എടുത്തിട്ട് കൊടുത്തിട്ട് കുഴക്കണ്ട, ആവശ്യത്തിന് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരുന്നാൽ മതി. പോരെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. വെള്ളം അതുപോലെ തന്നെ ആവശ്യത്തിന് തളിച്ച് കൊടുത്ത് കുഴച്ചെടുക്കുക. ഇച്ചിരി കൂടെ വെള്ളം തളിച്ച് കൊടുക്കുക. നമ്മളെ പുട്ട് റെഡിയായേ. ദേ കണ്ടില്ലേ? ഓക്കെ, Sweet potato puttu കണ്ടോ? ഞാൻ ബാക്കിയും കൂടെ ഉണ്ടാക്കട്ടെ. കപ്പയേക്കാളും വേവ് കുറവല്ലേ സ്വീറ്റ് പൊട്ടാറ്റോയ്ക്ക്? സാധാരണ പുട്ടുണ്ടാക്കുന്ന കണക്ക് ഒത്തിരി അങ്ങ് മേൾ വരെ കോരി വെക്കണ്ട, ഇത്രയും വെച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ പുട്ടും റെഡിയായേ. ഞാൻ അടുത്തതും കൂടെ വെക്കേ. ഇത് നേട്ടെ, നമ്മളെ മൂന്നാമത്തെ പുട്ടും റെഡി. ഗ്യാസ് ഓഫാക്കേ, കാര്യം ഞങ്ങൾക്കിത് മതി ഇപ്പം. ഇനിയും മൂന്നാലെണ്ണം ഇതുപോലെ ഉണ്ടാക്കാനുണ്ട്. കണ്ടില്ലേ, ഹെൽത്തി പുട്ടാണ് Sweet potato. അടിപൊളി ടേസ്റ്റാണ്. എന്തിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കറിയുടെ കൂടെയും കഴിക്കാം. ഇതേ നെയ്യ് ഒഴിച്ച് കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. Sweet potato ഇല്ലേ, നല്ല ഹെൽത്തി സാധനമല്ലേ. അപ്പം ഇതിപ്പോൾ ഞാനിപ്പോൾ എത്ര കുറ്റി ഉണ്ടാക്കാന്നറിയാവോ? ഇതിനകത്ത് ഇതുപോലെ ഇനി നാലെണ്ണത്തിന് കൂടുതലും ഉണ്ടാക്കാനായിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ നമുക്കിത് അധികമല്ലേ, ഇപ്പം ഇത്രയും തന്നെ മതി ഞങ്ങൾക്കിത്. അപ്പം ഞാൻ ഇതുകൊണ്ട് നിർത്തുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.